എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് സുമതി വളവിലാണ്. സുമതി എന്ന് പറയുന്നൊരു പ്രേതാത്മാവ് ഉള്ള ഒരു വളവിലാണ് ഞാൻ നിൽക്കുന്നത്. രാവിലത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും നമ്മളിന്ന് നൈറ്റ് വരെ ഇവിടെ തങ്ങാൻ വേണ്ടി പോവുകയാണ്. സുമതി ഉണ്ടോ ഇല്ലേന്നൊക്കെ നമുക്ക് നോക്കാം. രാവിലെ തന്നെ ആൾ സഞ്ചാരം കുറവുള്ള ഒരു റൂട്ടാണ് സുമതി വളവ്. കണ്ട, കംപ്ലീറ്റ് കാടും ഇതൊക്കെയാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോകണം സുമതി വളവിലോട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടരാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട ഷെയറും ചെയ്യാൻ മറക്കരുത്. സുമതിയെക്കുറിച്ചുള്ള പല കഥകളാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ചിലവർ പറയുന്നത് വെറും കെട്ടുകഥയാണ്, അങ്ങനത്തെ സംഭവമില്ല, ഒരു ആൾക്കാരൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് പറയുന്നത്. ചിലവർ പറയുന്നത് സുമതിയെ കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സുമതി വളവിലോട്ട് ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ സുമതി വളവിൽ വന്നപ്പോൾ അതെ അണ്ണൻ നിൽക്കുന്നു. അണ്ണാ, അണ്ണൻ്റെ പേരെന്താ?
എൻ്റെ പേര് സജീവൻ.
സജീവൻ. അണ്ണാ, ഈ സുമതി വളവിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ഓ അതെ.
ദേ ഇതാണ് സുമതി വളവ് കേട്ടോ. ഇവിടുത്തെ വാർത്തകളാണ് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സുമതിയുണ്ട്, സുമതിയുടെ പ്രേതമുണ്ടെന്നൊക്കെ പറയും. എന്തായാലും നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം.
എന്ന് വെച്ചാൽ ഞാൻ കൊച്ചുനാളിൽ അറിഞ്ഞ് കേൾക്കണാണ് ഈ സുമതിയെ കൊന്ന വള, സുമതിയെ കൊന്ന വളമെന്ന്. എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു വലിയ വലിയ മന്ത്രിമാർ മരിച്ചാലും ആരും മരിച്ചാലും ഈ പേരങ്ങനെ പ്രസിദ്ധമായി വരൂല. പക്ഷേ ഇപ്പം ജനിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് പോലും ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇത്രയെങ്കിലും വർഷമാവും, ആ ഒരു അറിവേ എനിക്കും ഉള്ളൂ.
അത് എന്താ സംഭവിച്ചെന്താണ് ഇവിടെ സുമതിക്ക്?
പണ്ടൊക്കെ ആരോ കൊണ്ട് കൊന്നിട്ടെന്നൊക്കെയാണ് പറയുന്നത്.
എവിടാ?
ഈ സുമതിയെ കൊന്ന വളവിൽ.
ഇതാണ് വളവ്.
ഇതാണ് വളവ്.
അപ്പോൾ സുമതിയുടെ ആത്മാവും പ്രേതമൊക്കെ ഉണ്ടെന്ന് ശരിയാണ്?
ആ ഉണ്ടെന്ന് പറയുന്നു, കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയണ്.
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ,
പിന്നെ എനിക്ക് കൊച്ചുനാളിലുള്ള അറിവേ ഉള്ളൂ.
അപ്പോൾ കുറേ വർഷങ്ങളായത് അല്ലേ?
കുറേ വർഷങ്ങളായി. എന്നുവെച്ചാൽ ഇപ്പം ജനിക്കുന്ന ഇത് കൊച്ചുങ്ങൾക്ക് വരെ ഇതിലേ പോകുമ്പോൾ അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സുമതി വളവ്.
ആ, സുമതി, ഇതാണ് സുമതി വളവ്, സുമതിനെ കൊന്ന വളവാണ്.
അപ്പോൾ ഇപ്പോൾ ഏത് കൊച്ചുള്ള ചോദിച്ചാലും പറയും.
ആ,
അപ്പം ഈ വലിയ പ്രഭരായവരുള്ളെങ്കിലും മരിച്ചാലും ആ പേരിപ്പോഴും വെളിയിൽ വരുന്നില്ല. സുമതിയെ കൊന്ന വളവെന്ന് പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞ കൊച്ചുങ്ങൾക്ക് വരെ അമ്മമാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ എനിക്കും കൊച്ചുനാളിലുള്ള അറിവേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും സുമതി ഒരു അല്ലേ ഗതി കിട്ടാത്ത ആത്മാവായിട്ട് നടക്കണമെന്നൊക്കെ ആൾക്കാർ പറയുന്നത്.
ആ ആ പറയുന്നത്.
ചിലവർ പറയണത് സുമതി വേറെ ഒരു കെട്ടുകഥയാണ്, ആരോ പറഞ്ഞ് പ്രചരിപ്പിച്ച കഥയാണ്.
എന്തായാലും മരിച്ച ആളെന്തായാലും അങ്ങനെ വരൂല.
അല്ല, ശരിക്കും മരിച്ചതാണോ?
ശരിക്കും മരിച്ചെന്നാണ് പറയണത്. പക്ഷേ മരിച്ച ആളെന്തായാലും പ്രായത്തൊന്നും വരൂല.
ചേട്ടൻ്റെ കുട്ടിക്കാലത്താണ് അപ്പോൾ സംഭവം അല്ലേ?
ഓ, ജനിക്കുന്ന മുമ്പേ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ സുമതി വളവൊക്കെ നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഓ, കാണിച്ചോളൂ, കുഴപ്പമില്ല. അന്നത്തെ കാലത്ത് വണ്ടികളൊക്കെ കുറവാണ്,
ഈ സുമതി മരിക്കണ കാലത്ത് വണ്ടികളൊക്കെ കുറവാണ്.
വണ്ടികൾ ഒരുപാട് കുറവാണ്. ഭയങ്കര കാടൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉണ്ട്, ആൾവാസമൊക്കെ ഉണ്ട്. ഇപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് കറങ്ങിയൊക്കെ നിൽക്കും. അപ്പോഴാണ് ഇവർ കണ്ട് പ്രയാസമായിട്ടൊക്കെ തോന്നി പോണത്.
വെട്ടിക്കൊന്ന വെട്ടിക്കൊന്ന് വനത്തിനകത്തിട്ട് വെട്ടി ഇവിടെ കൊണ്ടിട്ടെന്ന് പറയണത്.
വെട്ടിക്കൊന്നു പറഞ്ഞോ?
എന്നൊക്കെയാണ്
വനത്തിൻ്റെ അകത്ത് സുമതിനെ വെട്ടിക്കൊന്നിട്ടിട്ടാണ്.
പറയണേ.
എന്നൊക്കെയാണ് പറയണത്. എന്താ മരിച്ച ആളെന്തായാലും പ്രായമായിട്ടൊന്നും വരൂല.
കുറേ പേര് പറഞ്ഞു സുമതിനെ ഇവിടെ വെച്ച് കണ്ടെന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ ഈ ഓരോരുത്തർ ഇതിനെ കൊണ്ട് മുതലാക്കി കള്ളന്മാരെ കൊണ്ടുകൂടാ.
ഇതിനെ മുതലാക്കി കള്ളന്മാരുണ്ട്.
ഓ, സുമതിയെ മുതലാക്കിക്കൊണ്ടുള്ള കള്ളന്മാരുണ്ട്.
കള്ളന്മാരൊക്കെ ഉണ്ട്.
അപ്പോൾ കള്ളന്മാരാണ് ഈ പണി നടത്തുന്നത്.
അല്ല എന്തായാലും മരിച്ച ആളെന്തായാലും ഇങ്ങനെ ഇറങ്ങി നിൽക്കൂല. എന്തായാലും ഇന്നത്തെ ഉള്ളവർക്കൊക്കെ പേടി കാണും.
പ്രേതത്തിനെ പേടിയുണ്ടെന്ന്.
ഇപ്പോൾ ഉള്ള കൊച്ചു പിള്ളേർക്കൊന്നും അങ്ങനെ പേടിയൊന്നുമില്ല. എല്ലാം യൂട്യൂബിൽ അതും ഇതൊക്കെ കണ്ട് കണ്ട് എല്ലാം അങ്ങനത്തെ പേടിയൊന്നും ആക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് ആ വളവൊന്ന് കാണിച്ചു കൊടുക്കണേ.
ഓ ശരി.
ആണ് സുമതിയെ കൊന്നിട്ട വളവ് കേട്ടാ. ഇത് വലിയൊരു കാടായിരുന്നു പണ്ടൊക്കെ. എന്തായാലും നമുക്കിവിടെ നിൽക്കാം. നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ പോണേണ്. എസ് വളവ് പോലത്തെ വളവാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഭയങ്കര കാടാണ് എൻ്റെ പൊന്നു മച്ചാൻ. ഇത് കണ്ടാ മുട്ടൻ കാടാൻ. രാവിലെ തന്നെ ഇവിടെ ആൾസഞ്ചാരം കുറവാണ് സുമതി വളവിൽ. ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിട്ടാ. ഇപ്പോഴാണ് അതൊക്കെ വെട്ടി നല്ല വെളിച്ചമൊക്കെ ആക്കി ഇട്ടേക്കണ ഇവിടെ കണ്ട. ഇവിടെ ആൾസഞ്ചാരം രാവിലെ തന്നെ ഇച്ചിരി കുറവാണ്. എന്തായാലും വലിയൊരു കാടാണിത് സുമതി വളവ്. നമുക്ക് നോക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു മച്ചാന്മാർ, എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്. എന്താ സംഭവം വെച്ചാൽ അങ്ങനെ ആൾസഞ്ചാരം ചെറുതായിട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. ചിലപ്പോഴൊക്കെ ഇതുപോലത്തെ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ പോകും. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവം. ഒരു മനുഷ്യന്മാർ പോലും ഇല്ല കണ്ട. ഈ സമയത്തായിട്ടും ചില വണ്ടികൾ മാത്രം ഇതിലൂടെ പോകുള്ളൂ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, രാത്രിയാകുമ്പോൾ ഇവിടെ വെട്ടവും വെളിച്ചമൊന്നും ഉണ്ടാവില്ല. മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സുമതി വളവിൽ ലൈറ്റില്ല, അതായത് സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ പേടിക്കില്ല. പെട്ടെന്ന് ആ വളവ് വരുമ്പോൾ നമ്മൾ അയ്യോ സുമതി വളവാണ് അങ്ങനെ കരുതുന്നവർക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലോട്ട് ഭയം കയറും. ചില വണ്ടികൾ മാത്രമേ ഇതിൽ കൂടി സഞ്ചരിക്കാറുള്ളൂ. അങ്ങനെ വലിയ ആൾസഞ്ചാരം ഇല്ലാത്ത സ്ഥലമാണ്. രാത്രിയാകുമ്പോൾ കൂടുതൽ അങ്ങനെ ആൾക്കാർ ഇതിൽ കൂടി സഞ്ചരിക്കാറില്ല. എന്തായാലും ഞാനിവിടെ സ്റ്റേ ചെയ്യണതാണ്. രാത്രി നമുക്ക് സുമതി വരുമോ എന്ന് കാണാം. ഓക്കെ, വേറെ സംഭവം അറിഞ്ഞത് ഇപ്പോഴാണ്. ഈ കാണുന്ന കാടിൻ്റെ ഉള്ളിൽ ഒരാൾ തൂങ്ങിച്ചത്തിട്ടുണ്ടായി. ഇത് കണ്ടത് ഒരു മാസം കഴിഞ്ഞിട്ടാണെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്. ഈ ഭാഗത്തായിട്ടാണ് തൂങ്ങിച്ചത്തത്. അതായത് സുമതി വളവിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന കാടിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ അതുകൊണ്ട് വെട്ടിത്തെളിച്ചെല്ലാം സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നിഗൂഢത പിടിച്ച ഒരു സ്ഥലം തന്നെ കേട്ടോ. എന്താ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. ഇവിടെ കിടന്ന് ഉറങ്ങാമെന്ന് ഓർത്തു. എന്തായാലും ഇനി സമയം ഇപ്പോൾ കറക്റ്റ് പറയണമെങ്കിൽ 1:30 ആകുമ്പോഴുള്ളൂ. എന്തായാലും നമുക്ക് രാത്രി നമുക്ക് ഇറങ്ങി നോക്കാം കേട്ടോ. മച്ചന്മാർ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്കിത് ഇവിടെ കിടന്നങ്ങ് ഉറങ്ങാം സുഖമായിട്ട് കണ്ടാ, അടിപൊളിയാക്കി വെച്ച. അങ്ങനെ ഞാൻ വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ കിടക്കണേണ്. സുമതി വരുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ. അങ്ങനെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റാ. ഉറങ്ങി എഴുന്നേറ്റപ്പോഴും ഓ ഇവിടെയൊക്കെ ആരുമില്ല. ഇപ്പം സമയം 4 മണിയായി. നമുക്കിപ്പോൾ ഒന്ന് ആ സുമതി വളവ് വരെ ഒന്ന് പോയിട്ട് വരാം. ഇപ്പോഴും ഇവിടെ ആരും അങ്ങനെയൊന്നും പോകുന്നില്ല, യാത്ര ചെയ്യുന്നില്ല. കണ്ടാ കാരണം ആ വളവ് ചില ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് സ്കൂട്ടറിന്. കണ്ടാ.
ഞാൻ എന്തേ ഒരു ബണ്ണും ചായയും കുടിക്കാന്ന് കൊടുത്തു. സുമതി വളവിൻ്റെ അടുത്തുള്ള ചായക്കടയുണ്ട്. സുമതി വളവിൻ്റെ അവിടെ വരുമ്പോൾ നമ്മുടെ ചേച്ചിയുടെ ചായക്കടയുണ്ട്. ചേട്ടൻ്റെ അവിടെ വന്ന് ചായ കുടിക്കുക. അടിപൊളി ചായയും നല്ല ബണ്ണൊക്കെ കിട്ടും കേട്ടോ. വളവ് എത്തുന്നതിന് മുമ്പുള്ള പാലമാണിത്. മൈലമൂട് പാലം എന്ന് പറയും. ഈ പാലം കടന്ന് വേണം സുമതി വളവിലോട്ട് പോകാൻ. അപ്പോൾ മച്ചാന്മാരെ നല്ല ഉറക്കമുറങ്ങി ഒരു ചായയും കുടിച്ച് ബണ്ണും കഴിച്ച്. അപ്പോൾ അതേ നമ്മുടെ അജിച്ചേട്ടനെ കിട്ടി, സുമതി വളവിൻ്റെ അവിടെയുള്ള അജിച്ചേട്ടൻ. അപ്പോൾ അജിച്ചേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. എന്തായാലും ഇവിടെ ഒരു ബ്രിട്ടീഷുകാർ പണിതൊരു പാലമൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ അജിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാനെന്തായാലും സുമതി വളവിൽ നിന്ന് കിടന്നുറങ്ങിയിട്ടേ പോകുന്നുള്ളൂ. സുമതി ഉണ്ടായില്ലെന്നൊക്കെ അറിയാലോ.
അറിയാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രിട്ടീഷുകാർ അല്ലേ പണ്ട് കാലത്ത് പണിത പാലമാണിത് അല്ലേ?
ആ പാലം. ആ ഇപ്പം പൊളിഞ്ഞിട
ഇപ്പോൾ ഇത് പൊളിഞ്ഞിറക്കണല്ലേ? ആ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ റോഡിലോട്ട് എത്താം.
റോഡിലോട്ട്.
അന്ന് ബ്രിട്ടീഷുകാർ പണിതിട്ടാണ് പണ്ട കാലത്ത് അല്ലേ? പിന്നെ ഈ സുമതിനെ കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, സുമതി വളവ്, സുമതിയുടെ പ്രേതമുണ്ടവിടെ, ആത്മാവുണ്ട്.
സുമതി വളവ്. പിന്നെ നേരത്തെ ഇത് ഉണ്ടായിരുന്നെന്നാണ് പഴയ ആൾക്കാർ പറയുന്നത്.
ആ,
അതായത് അന്ന് ഈ പിന്നെ ബസ്സൊക്കെ പോകുമ്പോൾ പിന്നെ കൊച്ചുമായിട്ട് വന്ന് കണക്ക് വളവിൽ വന്ന് നിൽക്കും, വണ്ടി കൈയാണിക്കും. അപ്പോൾ വണ്ടി നിർത്തുമ്പോൾ ആൾ കാണൂല. ഇതൊക്കെയാണ് പറയണത് പണ്ടുള്ള ആൾക്കാർ. അവർ കണ്ടിട്ടുണ്ട് താരാട്ട് പാട്ട് കേൾക്കാം, കൊച്ചിനെ ഉറക്കണത്.
ഈ സുമതി ഗർഭിണിയായിരുന്നു.
ഗർഭിണിയായത്
സുമതി ഗർഭിണിയെ ആയിട്ടാണോ മരിച്ചത്?
മരിച്ചത്
സുമതിനെ കൊന്നതാണോ? എന്താണ് കഥ?
കൊന്നതാണ്.
എന്താണ് ഇവിടുത്തെ കഥ? എന്താണ് സംഭവം?
വലിയ കുടുംബത്തിലുള്ള ഒരു ആളാണ് ഈ ഗർഭിണിയാക്കി കൊണ്ടുവന്ന്. അപ്പോഴവരാ ഈ ഇതിൻ്റെ എന്ന് പറയുമ്പോൾ അവരാ ഒരു സേഫ്റ്റിക്ക് വേണ്ടി കൊണ്ടുവന്ന് കൊല്ലാൻ പറഞ്ഞ് കൊണ്ടുവന്ന് കഴുത്തറുത്ത് കൊല്ലുന്നു. അപ്പോൾ ആ ഗർഭിണിയാക്കി വേലക്കാരി ആയപ്പോഴാണ് ഈ ചെറുക്കൻ്റെ തന്തയാണ് തള്ളയാണ് പറഞ്ഞത് നിങ്ങളാണ്.
അതായത് ഒരു വലിയൊരു കുടുംബത്തിലൊരാൾ ഈ സുമതിനെ ഗർഭിണിയാക്കാൻ. സുമതി ആ വീട്ടിലെ വേലക്കാരിയായിരുന്നു. അങ്ങനെ ഗർഭിണിയായപ്പോൾ
അതായത് ഒരു പറങ്കാവിൻ്റെ ഒരു കൊണ്ട പൂ മതി കേസെന്ന് രക്ഷപ്പെട്ട് വരാൻ എന്ന് പറഞ്ഞ പണ്ടത്തെ കാലത്ത് അങ്ങനെയാണ് ചെയ്തത്.
പണ്ടത്തെ കാലത്ത്.
അവൻ്റെ പേരെന്ന് രത്നാകരൻ എന്നാണ് പേര്.
രത്നാകരൻ.
രത്നാകരൻ.
ശരിക്കും സംഭവം ഉണ്ടായതാണ്, ഒറിജിനൽ കഥയാണ്.
ഉണ്ടായത് ഒറിജിനൽ അതാണ് നടന്നത്.
രത്നാകരനൊക്കെ എവിടെ താമസിക്കണം?
രത്നാകരൻ മരിച്ചു.
അല്ല, അവരെ വീടൊക്കെ ഉണ്ട് ഇപ്പോൾ.
വീടൊക്കെ ഉണ്ട്.
എവിടെയാണത്?
മേലാറ്റുമൊഴിയിലാണ് വീട്.
അത് ഇപ്പോൾ അവിടെ താമസം ഉണ്ടോ ആരെങ്കിലും?
അവിടെ തള്ളയുണ്ട്.
ആരാ?
ഈ രത്നാകരൻ്റെ രത്നാകരൻ്റെ അമ്മയുണ്ട്.
തള്ളയുണ്ട്.
രത്നാകരൻ മരിച്ചു.
രത്നാകരൻ മരിച്ചു. രത്നാകരൻ അമ്മയുണ്ടോ?
അമ്മയുണ്ട്.
രത്നാകരൻ എന്ന് വെച്ചാൽ സുമതിനെ പ്രേമിച്ച ആളാ,
രത്നാകരനാണ് ഈ സുമതിയെ ഗർഭിണിയാക്കിയത്.
ഗർഭിണിയാക്കിയത്. Okay okay. Ratnakaran സുമതിയെ ഗർഭിണിയാക്കി.
ആ
ഇപ്പം രത്നാകരൻ മരിച്ചുപോയി.
രത്നാകരനും ഒരു കൂട്ടാളിയും കൂടെയാണ് കൊണ്ടുവന്ന് അറുത്ത് കൊന്നത്.
കൊന്നത്, അറുത്തു കൊന്നാണല്ലേ?
അറുത്താണ് കൊന്നത്.
അപ്പം ഞാൻ ചോദിക്കണത്, ഈ രത്നാകരൻ്റെ വീട്ടിൽ ഈ സംഭവമൊക്കെ അറിഞ്ഞില്ലേ അന്നത്തെ കാലത്ത്?
അറിഞ്ഞ് അവരാണല്ലോ പറഞ്ഞു വിടുന്നത്.
ഇത് എത്ര വർഷമായത്?
ഇത് വർഷങ്ങൾ നമുക്ക് അറിഞ്ഞൂടാ, നമ്മളന്ന് ജനിച്ച ഇതില്ല.
ഇപ്പോഴും പക്ഷെ അയാൾ അമ്മയുണ്ടോ?
അമ്മയുണ്ട്, അമ്മ ജീവിച്ചിരിപ്പുണ്ട്.
അതല്ലേ? ആ ആ
വയസ്സായി, നല്ല പോന പ്രായം.
പ്രായമായി അല്ലേ? അപ്പം ഇതിപ്പോൾ നമുക്ക് പോലീസ് കേസ് കൊടുക്കാനും പറ്റില്ല, കാരണം വർഷങ്ങളായി തെളിവില്ല.
പറ്റൂല, അത് വളരെ കഴിഞ്ഞ കാലഘട്ടങ്ങൾ.
ഈ അടുത്ത് ഒരു തൂങ്ങി മരണം ഉണ്ടായെന്ന് പറഞ്ഞോടാ, അതെന്താ സംഭവം?
ആ ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെ അത് വീട്ടു പ്രശ്നമാണ്.
പക്ഷെ അത് ആ ബോഡി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം കണ്ടെന്ന് പറഞ്ഞു.
കണ്ട് ആരും ഇപ്പോഴെന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പോൾ ആരും ഈ വനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാൻ എന്ന് പറയുമ്പോൾ ആരും പോകില്ല. നേരത്തേക്കെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, 27 മണിക്കൂറും ആൾക്കാർ സഞ്ചാരമുണ്ട്. വിറവിനും തോലിനും അതിനും ഇതിനും ഒക്കെ കാട്ടിൽ ആൾക്കാരുണ്ട്.
കാട്ടിൽ
പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടോ പോകില്ല, പോണില്ല.
പോണില്ല.
അതാണ് നമ്മൾ ചില 5 രൂപ കിറ്റിലൊക്കെ വാരി കെട്ടിക്കൊണ്ട് പോകണം. ആരും കാണുന്നില്ല, അറിയില്ല.
ഇപ്പം ഈ അടുത്ത് ആരെങ്കിലും കണ്ട് പേടിച്ച് അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഇപ്പം ഈ അടുത്തൊന്നും അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ആ
അപ്പം ഇതാണ് സംഭവം.
സംഭവം ഇതാണ് കഥ.
സുമതിയുടെ ഒറിജിനൽ കഥയാണിത്, ജീവിതം.
ഇതിൻ്റെ പാട്ട് പുസ്തകം വരെ ഇറക്കിയില്ല.
അതിറക്കി
ആ പുസ്തകം വരെ ഇറക്കി ഈ ജീവ ഇതിനെ പറ്റി.
എല്ലാവരും വന്ന് ഈ വളവ് ഒന്ന് എടുത്തിട്ടും പോകും. എപ്പോഴും എല്ലാ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് ഈ സുമതി വളവ് ഇതാന്ന് നമ്മൾ എടുത്തിട്ടും.
ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ആ ഇത് വളവ്, ആ വളവല്ല, സുമതിയെ അവിടെ ഇറക്കിയിട്ട് നേരെ ആ വളവ് വഴി നേരെ ഉയരെയാണ് പോയത്.
പക്ഷെ ഇതിൻ്റെ പൂർണ്ണ കഥ യഥാർത്ഥമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കണം. ഓ,
ഉയരെ കൊണ്ടുവന്നാണ് ഈ അറുത്ത് കൊല്ലുന്നത്
ആ വളവിൽ നിന്ന് ഉള്ളി കാട്ടിപ്പോയി,
കാട്ടിൽ. ഇത് സംഭവം എന്ന് പറയുമ്പോൾ കൊണ്ടുവന്നവർക്ക് അറിഞ്ഞുകൂടാ. ഇവർ വിചാരിച്ചെന്ന് പറയുമ്പം ഈ റോഡ് നേരെ പോവുകയായിരിക്കും. പക്ഷെ ഇവർ ഈ വളവിൽ ചെന്നിട്ട് നേരെ കയറി ചെല്ലുന്നത് ഈ റോഡിങ്ങനെ കറങ്ങി അവിടെയാണ് ചെല്ലുന്നത്.
കാട്ടിലാണ്.
ആ ഈ റോഡ് അതുവഴിയാണ് പോണത്, അവിടെയാണ് ഇവർ ചെല്ലുന്നത്.
ആ ആ
പിന്നെ ഇതൊന്നും ഇല്ല, അവിടെ വെച്ച് തന്നെ സംഭവം ഇവർ ചെയ്തു. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇത് പിന്നെ കാവലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെ കാവൽ
കാവലുണ്ട്, പിന്നെ വാച്ചർമാർ അവരൊക്കെ പണ്ടുള്ള മൂപ്പിലാന്മാർ ഇതൊക്കെ അവർ കണ്ടിട്ടുണ്ട്. ഈ ആഞ്ഞിലിൻ്റെ മണ്ടയിൽ അവിടെ ഒരു ഓടിയൊക്കെ ഇരുന്നവർ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരിതൊന്നും ചെയ്തിട്ടില്ല. അന്നുള്ള ആ ധൈര്യമില്ല, അല്ലെങ്കിൽ സംഭവിക്കില്ല.
ഓ, ഇത് ഈ ആഞ്ഞിലി പറിക്കാനും അവരൊക്കെ പോണ ആൾക്കാർ ഈ സുമതിയെ കൊല്ലുന്നത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ അപ്പോഴത്തെ ആ ഒരു ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടി.
ഓ,
അതിനെ കൊണ്ട് അവർ ഇതിനായിട്ട് നിന്നില്ല.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ യഥാർത്ഥമായ കഥ.
അതാണ് കഥ.
ഇപ്പോൾ ആൾക്കാർ ആ വഴിയൊക്കെ പോകണ്ടോ?
ഇപ്പം ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം ആ പേടി ഭയവും ഇതൊന്നും ഇപ്പം ഇല്ല.
പക്ഷെ എന്നാലും ഞാൻ ഉച്ചയ്ക്ക് നിന്ന് ആ സമയത്ത് നിന്ന് ആ വളവെടുക്കുമ്പോഴേ ഒരു നിഗൂഢത ഫീൽ ചെയ്തു.
ആ ആ ആ
ഒരാളനക്കമില്ല അവിടെ. അവിടെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വേറെ കാര്യം പറയാം, ഞാൻ അവിടെ നിന്ന് വരുമ്പോഴും ഒക്കെ ആ ഭാഗത്തെത്തുമ്പോൾ ആളുണ്ടാവില്ല.
ഒരില്ല, ആരുമില്ല.
പിന്നെ കുറച്ച് നിന്ന് കഴിയുമ്പോൾ വണ്ടിയൊക്കെ വന്നത്. അതെന്താ സംഭവം?
അവിടെ അങ്ങനെയാണ്. എന്നാൽ രാത്രിയൊക്കെ ആകുമ്പോഴെന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ബൈക്കിലും അവർക്കൊന്നും അത് അറിഞ്ഞൂടല്ലോ. ഇപ്പോഴും പിന്നെ ആ ഒരു ഫീലില്ല. എങ്ങനെ പേടി ആയിട്ടൊന്നും ഇല്ല. പണ്ടെന്ന് പറയുമ്പോൾ വണ്ടിയൊക്കെ കൈയാണ്.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ ഈ പാലം രണ്ടാമതെ പണിതു അല്ലേ ഏട്ടാ? അല്ലേ? രണ്ടാമതെ പണിത് കേരള സർക്കാർ കണ്ട 2002 ഡിസംബർ 26-ാം തീയതി ഈ പാലം പണിതാണ്. ഇപ്പം ഈ പാലത്തിൻ്റെ കിടപ്പുണ്ട. ഇതാണ് നമ്മുടെ ഭരണത്തിൻ്റെ പ്രശ്നം കണ്ടാ. ഇപ്പം ഇതിലേ കൂടി പോയാൽ നേരെ നമുക്ക് മറ്റേ വീഗാലാൻഡിൽ പോണ പോലെ ഇതിൻ്റെ മേളിൽ നിന്ന് ദേ അതിലേക്ക് ചാടി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. ആ ഒരു ലെവലായിട്ടുണ്ട് ഈ പാലത്തിൻ്റെ അവസ്ഥ. ഈ പാലം ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിലെ കൂടി ആരെങ്കിലും നടന്നു പോയി കഴിഞ്ഞാൽ നിലത്തോട്ട് വീഴും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഈ പാലത്തിൻ്റെ കിടപ്പ്. അപ്പോൾ ദയവേത് ഈ പാലമൊക്കെ പുതുക്കി പണിയണതുണ്ടാ. വളരെ രസകരമായിട്ടുള്ള സ്ഥലമാണ്. അരുവിയും എന്താ പറയുക, നല്ല നാട്ടുകാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഈ പാലം തീർച്ചയായിട്ടും നിങ്ങൾ പുതുക്കി പണിയണം. ഇതിലെ കൂടി ആൾക്കാർക്ക് നടക്കാനുള്ള ഒരു സംഭവം നിങ്ങൾ റെഡിയാക്കി കൊടുക്കും. സുഹൃത്തുക്കളെ, അടിപൊളി പാലം വരുന്നത് ഇതുണ്ടാ. ഇതിൻ്റെ അറ്റം കാണിച്ചേട്ടാ, അപ്പുറത്തെ റോട്ടിലോട്ട് കടക്കാൻ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടിയുള്ളൊരു പാലം വരുന്നത്. അതിൻ്റെ അവസ്ഥയാണ് ഈ ദയനീയമായ അവസ്ഥ. ആ ഭാഗത്തൊക്കെ ആരാ താമസിക്കണപ്പാ?
ആദിവാസികളാണ്. സെറ്റിൽമെന്റ് ഏരിയയാണ്. 150 വീടുകളുണ്ട്.
150 വീടുകളുണ്ടല്ലോ ഈ കാടിനുള്ളിൽ.
ആ ഉണ്ട്. ആ സ്ഥലം ആ അങ്ങേറ്റം വരെ വീടുണ്ട്.
അടിപൊളി മനോഹരമായ ഒരു സ്ഥലമാണ് അല്ലേ?
റോഡ് സൗകര്യം എല്ലാം റോഡ് സൈഡിൽ തന്നെ വീടുകളെല്ലാം.
150 വീടുണ്ടല്ലേ?
150 വീടുണ്ട്.
അപ്പം ഞാൻ സുമതി വളവിൽ വണ്ടിയിട്ടിടന്ന് ഉറങ്ങാൻ പോണെന്ന് പറയും. അപ്പോൾ അജിച്ചേട്ടൻ പറഞ്ഞ എന്താ,
ഡേഞ്ചർ മേഖലയാണ്. ഇവിടെ ഉറങ്ങാൻ പറ്റിയ മേഖല അല്ല അത്.
എന്നാലും നമുക്കൊന്ന് വെറുതെ ഉറങ്ങി നോക്കാം.
നോക്കാം നോക്കാം.
അജിച്ചേട്ടൻ
കൂടാം.
കൂടാ.
എന്തായാലും അയച്ചെന്നെ കണ്ടത് വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഡേഞ്ചർ ഏരിയ ഉണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, ഒറ്റക്കൊന്നും വരരുത്.
തന്നെ.
പേടിയുള്ളവർ ഒറ്റക്ക് വന്നു കഴിഞ്ഞാൽ പണിയാണ്.
ഒറ്റയ്ക്ക് വരരുത്, ആ.
കാരണം വെച്ചാൽ അവിടെ ഒരു
പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ
അല്ല വേറെ ഒന്നുമില്ല, അവർ പട്ടിയാ മുയല എന്തെങ്കിലുമൊക്കെ ചാടിക്കഴിഞ്ഞാൽ പേടിച്ചു.
പേടിച്ചു.
കാരണം ഈ സുമതിയുടെ ഒരു ഇതും ഓർത്താണ് നമ്മൾ ചെല്ലണത്. ചെന്ന് കഴിയുമ്പോൾ പട്ടി ചാടിക്കഴിഞ്ഞാലേ
പട്ടി ചാടിയാലും ഒരു കരിയില നോത്താലും മതി, നമ്മൾ പേടിക്കും പേടിക്കും.
അത് മാത്രമല്ല ഭയങ്കര കാറ്റാണ്.
കാറ്റ്.
പിന്നെ ഞാൻ പറഞ്ഞ ഉച്ച നേരത്ത് ആ പരിസരങ്ങൾ കൂടി പോകുമ്പോൾ തന്നെ പേടിയോ ഉള്ള കാര്യം പറയാം.
പേടിയാ.
പിന്നെ നമ്മളൊരു ധൈര്യത്തിന് നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചാൽ രീതിയിൽ നമ്മൾ അങ്ങോട്ട് പോണേണ്.
ഉണ്ട് ഉണ്ട്, കൃത്യം. ആ.
ഇപ്പം സമയം എത്ര മണിയായി? 5 മണിയായിട്ടാ. അപ്പോൾ നമുക്കിനി രാത്രി കാണാം. ഓ ഗൈസ്, പാതിരാത്രിയായി. ഇതണ്ട കാട്ടിലാണ് നിൽക്കുന്നത്. കറക്റ്റ് സമയം പറഞ്ഞെങ്കിൽ 12:45 രാത്രി. ഞാനിവിടെ നിന്നിട്ട് ആരെയും കണ്ടില്ല കേട്ടാ. അതാ കടാ. അപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ സുമതിയെ ചതിച്ചു കൊന്നതാണ് രത്നാകരൻ. അയാൾക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തു എന്നെനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ദേ ഇവിടെ കാട്ടിൽ സൗണ്ട് ഇട്ടില്ലേ, നീക്കി ലൈറ്റ് ഇട്ടേക്കാന്ന് വെച്ചാലേ, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇത് വെറുതെ പറഞ്ഞെന്നൊക്കെ പറയും. ഇതണ്ട ഈ വളവിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ട ചീമൂട് വരെ സൗണ്ടൊക്കെ കേട്ടാ കാടിൻ്റെ ഉള്ളിൽ നിൽക്കണത്. കണ്ടാ ഇതണ്ട കരിയിലകളാണ് കംപ്ലീറ്റ്. ഞാൻ നമ്മൾ കാണിച്ചു തന്നേക്കാം. കംപ്ലീറ്റ് കരിയിലകളും ഇതൊക്കെയാണ് ഇവിടെ. നമ്മൊറ്റ മൈൻഡാണ്, വേറെ മൂഡാണ്. കണ്ട സുമതിയുടെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ്. ഇതെല്ലാം കെട്ടുകഥ ആയിരിക്കാം, ചിലപ്പോൾ നടന്ന കാര്യങ്ങളായിരിക്കാം. ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകളാണ്. നമ്മുടെ മനസ്സ് പവറാണെങ്കിൽ ഇവരാരും നമ്മളൊന്നും ചെയ്യൂല. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. കരിയിലകളും എല്ലാമുള്ളൊരു കാടിനുള്ളിലാണ് നിൽക്കുന്നത്. കണ്ടാ കാണിച്ചു തരാം കണ്ടാ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളാണ് എൻ്റെ ഫുൾ ഓൺ ഫുൾ പവർ. എല്ലാവർക്കും നന്മകൾ ദൈവം അനുഗ്രഹിച്ചുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് വിളിച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ. ഇതൊക്കെ ഇത് കംപ്ലീറ്റ് ഒരു മനുഷ്യന്മാരോട്ടാ. ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല, ഇരുട്ടാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം.